ഇന്ന് ആഗസ്റ്റ് എട്ട് ഈ ആഴ്ചത്തെ ഒ ടി ടി റിലീസുകളടക്കം നാല് മലയാളം സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോയിലെ ഒന്നാമത്തെ അപ്ഡേറ്റ് ശങ്കറിന്റെ സംവിധാനത്തിൽ കമൽ ഹാസൻ നായകനായി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട് മോശം അഭിപ്രായങ്ങൾ നേടിയ indian two എന്ന ആക്ഷൻ ത്രില്ലർ വിജിലാന്റെ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ മമ്മൂട്ടി നായകനായ turbo എന്ന mass comedy action cinema Sony ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഒ ടി ടി റിലീസ് ചെയ്യും. അടുത്തതും മലയാളം സിനിമയാണ്. മിക്സഡും മികച്ചതും അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച നടന്ന സംഭവം എന്ന കോമഡി ഡ്രാമ സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി മനോരമ മാക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യും. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഹസീൻ ദിൽറുബ എന്ന തപ്സി പാനു നായികയാകുന്ന ഹിന്ദി സിനിമയുടെ രണ്ടാമത്തെ ഭാഗമായ phir Aayi Hasseen Dillruba ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സിഗ്നൽ എന്ന കൊറിയൻ മിസ്റ്ററി ത്രില്ലർ സീരീസിന്റെ ഹിന്ദി റീമേക്കാണ് ഗ്യാര ഗ്യാര സീരീസ്. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഹിന്ദി ഭാഷയിൽ സി ഫൈവിലൂടെ ആഗസ്റ്റ് ഒമ്പതാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യും. അടുത്തതും ഒരു ഹിന്ദി സീരീസാണ്. റൊമാൻറ്റിക് കോമഡി ഗണത്തിൽപ്പെടുന്ന ലൈഫ് ഹിൽ ഗായ് എന്ന സീരീസിന്റെ എല്ലാ ആറ് എപ്പിസോഡുകളും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. മലയാളം പോലെ മറ്റ് ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് പ്രതീക്ഷിക്കാവുന്നത് മാത്രമാണ്. കൊറിയൻ ക്രൈം ആക്ഷൻ കോമഡി സിനിമയാണ് മിഷൻ ക്രോസ്. സിനിമ നാളെ ആഗസ്റ്റ് ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനോ അതിന് മുന്നേയോ ആയിട്ട് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സഞ്ജയ് ദത്ത്, കുശാലി കുമാർ, രവീന ടാണ്ടോൺ, പാർത്ഥ് സംതാൻ എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച ഗുഡ് ചാദി എന്ന ഹിന്ദി റൊമാൻറ്റിക് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി ജിയോ സിനിമാസിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. grrr എന്ന സുരാജ് വെഞ്ഞാറമൂടും കുഞ്ചാക്കോ ബോബനും ചേർന്ന് അഭിനയിച്ച survival comedy Malayalam cinema Disney plus ഹോട്ട്സ്റ്റാറിലൂടെ O T T release ചെയ്യുമെന്ന് ഒഫീഷ്യൽ കമ്മിങ് സൂൺ പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ട്. ഭേദപ്പെട്ട അഭിപ്രായങ്ങൾ നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ഈ സിനിമ ആഗസ്റ്റ് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ച ഒ ടി ടി റിലീസ് ചെയ്യാനാണ് സാധ്യത. turbo സിനിമയുടെ ഒ ടി ടി റിലീസിന് ശേഷം സോണി ലിവിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച ബിജു മേനോനും ആസിഫ് അലിയും ചേർന്ന് അഭിനയിച്ച ക്രൈം ത്രില്ലർ മലയാളം സിനിമയാണ് തലവൻ. നേരത്തെ സോണി ലിവ് സെപ്റ്റംബർ മാസം cinema O T T release ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തേക്കുമെന്നാണ്. തമിഴിൽ നിന്നുമുള്ള ഹൊറർ ത്രില്ലർ സിനിമയാണ് seven G the dark story. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഗസ്റ്റ് ഒമ്പതാം തീയതി ആഹാ തമിഴിലൂടെ സിനിമ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. ഇൻബമേ ശുഷ്ക എന്ന ഡ്രാമാറ്റിക് തമിഴ് സിനിമ ആസ്ട്രോ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. കന്നഡയിൽ നിന്നും മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ റൊമാൻറ്റിക് ആക്ഷൻ സിനിമയാണ് ലവ്ലി. സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ കന്നഡ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഡ്രാമാറ്റിക് സീരീസായ ഇൻഡസ്ട്രി എന്ന സീരീസിന്റെ മൂന്നാമത്തെ എട്ട് എപ്പിസോഡുകളുള്ള സീരീസിന്റെ ആദ്യ രണ്ട് എപ്പിസോഡ് ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ജിയോയിലൂടെയും എച്ച് ബി ഒ മാക്സിലൂടെയും ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. The instigators എന്ന ഹോളിവുഡിൽ നിന്നുമുള്ള ഹെയ്സ്റ്റ് കോമഡി സിനിമ നാളെ ആഗസ്റ്റ് ഒമ്പതാം തീയതി ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യും. Hunger Games Ballad of Songbirds and Snakes എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച teen action adventure drama വാർ സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം ഭാഷയിൽ കൂടി OTT release ചെയ്യുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ മലയാളം ഭാഷയ്ക്ക് പകരം മറാത്തി ഭാഷ ചേർത്ത് തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലാണ് OTT release ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷ് ആക്ഷൻ കോമഡി അഡ്വഞ്ചർ സീരീസായ അംബ്രല്ല അക്കാദമി എന്ന സീരീസിന്റെ അവസാനത്തെ നാലാമത്തെ സീസൺ എല്ലാ ആറ് എപ്പിസോഡുകളടക്കം ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ അഡ്വഞ്ചർ സിനിമയാണ് വൺ ഫാസ്റ്റ് മൂവ്. സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. ഹിന്ദി കോമഡി സീരീസായ ദസ് ജൂൺ കി രാത്ത് ഇപ്പം ജിയോയിലൂടെ ഹിന്ദി ഭാഷയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. Turkish romantic mystery thriller family സീരീസാണ് ഷാഹ്മരൻ. സീരീസിന്റെ രണ്ടാമത്തെ സീസൺ തുർക്കിഷ്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഇന്ന് OTT release ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത കൊറിയൻ ഡ്രാമാറ്റിക് ഫാന്റസി റൊമാൻറ്റിക് സീരീസാണ് ടൈം ഓഫ് മെമ്മറി. സീരീസ് ഇപ്പം കൊറിയൻ ഭാഷയ്ക്ക് പുറമെ ആമസോൺ പ്രൈമിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ കൂടി OTT release ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് ചെയ്ത Singaporean coming of age comedy drama സീരീസാണ് teenage text book. Series ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെയും ആമസോൺ മിനി ടി വിയിലൂടെയും തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. നേരത്തെ ചൈനീസ് ഭാഷയിൽ OTT release ചെയ്യപ്പെട്ട Chinese big budget action adventure സിനിമയാണ് Creation of the Gods Kingdom of Storms. Mixed അഭിപ്രായങ്ങൾ നേടി വലിയ വിജയം കരസ്ഥമാക്കിയ ഈ സിനിമ ജിയോ സിനിമയിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ കൂടി OTT release ചെയ്തിട്ടുണ്ട്.